തങ്ങൾക്കൊരു നേതാവിനെ കിട്ടി എന്ന് നമ്മൾ സാധാരണ മാർപ്പാപ്പയെക്കുറിച്ചൊക്കെ പറയുന്നത് പോലെ ഞങ്ങൾക്കൊരു പാപ്പയെ കിട്ടി എന്ന് പറയുന്നത് പോലെ ഏറെക്കാലത്തെ സംശയങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും എല്ലാം ഒടുവിൽ കെ പി സി സിക്ക് പുതിയൊരു നേതാവിനെ കിട്ടുകയാണ്, അവരുടെ അധ്യക്ഷനെ കിട്ടുകയാണ്. കെ പി സി സി അധ്യക്ഷനായി ഇപ്പോൾ കെ സുധാകരൻ്റെ പാതയിൽ കെ സുധാകരൻ്റെ വിശ്വസ്തനായിരുന്ന Sunny joseph എത്തുന്നു. ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഇനി മുദ്രാവാക്യങ്ങൾ പ്രേക്ഷകർക്ക് കേൾക്കാം. ഇപ്പോൾ യു ഡി എഫ് കൺവീനറായി ചുമതലയേൽക്കുന്ന അടൂർ പ്രകാശും വേദിയിലേക്ക് എത്തുകയാണ്. ദീപാദാസ് മുൻഷി അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ വേദിയിൽ തന്നെയുണ്ട്. റോഷി, വളരെ ഇലക്ട്രിഫൈയിങ് ആയ, വളരെ ആവേശം നിറഞ്ഞു നിൽക്കുന്ന നിമിഷമാണല്ലേ ഇന്ദിരാഭവനിലുള്ളത്? ഇപ്പോൾ കെ പി സി സി സ്ഥാനമൊഴിയുന്ന കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ദീപാദാസ് മുൻഷി കേരളത്തിന്റെ ചുമതലയുള്ള എ സി സി സെക്രട്ടറിയും ഇപ്പോൾ വേദിയിലുണ്ട്. മുതിർന്ന നേതാക്കളുണ്ട്. ഇപ്പോൾ Sunny joseph സ്ഥാനമേൽക്കാൻ പോകുന്ന നേതാവ് അടൂർ പ്രകാശ്, ഇവരെല്ലാവരും വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ ആ ചടങ്ങ് ഏകദേശം കൃത്യസമയത്ത് തന്നെ ചടങ്ങ് ആരംഭിച്ചു. നേരത്തെ ഒൻപതരയ്ക്ക് ശേഷമായിരിക്കും അധ്യക്ഷ സ്ഥാനത്ത് ചുമതല ഏറ്റെടുക്കുക എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ടി എൻ പ്രതാപൻ, ഒപ്പം തന്നെ വി എം സുധീരൻ, K Muraleedharan, അടൂർ പ്രകാശ്, അങ്ങനെ മുതിർന്ന നേതാക്കളെ എല്ലാവരെയും കണ്ട് അനുഗ്രഹം. അതാ വി എം സുധീരൻ, മുൻ കെ പി സി സി അധ്യക്ഷൻ കൂടിയായ വി എം സുധീരന്റെ കൈപിടിച്ച്, എ കെ ആന്റണിയുടെ കൈപിടിച്ച് മുതിർന്ന നേതാക്കളുടെ അനുഗ്രഹങ്ങൾ വാങ്ങി കണ്ണൂർ രാഷ്ട്രീയത്തിലെ, പേരാവൂർ രാഷ്ട്രീയത്തിലെ അധികായൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന കോൺഗ്രസിന്റെ സൗമ്യമുഖം, എന്നാൽ അതേസമയം കോൺഗ്രസിന്റെ ധീരനായ നേതാവ്, മട്ട പേരാവൂരിനെ കോൺഗ്രസിലേക്ക് അടുപ്പിച്ച നേതാവ്, മലയോര കർഷക പുത്രൻ, ഉളീക്കൽ ഗ്രാമത്തിൽ നിന്ന് കെ എസ് യു നേതാവായി യൂത്ത് കോൺഗ്രസിലൂടെ ഇപ്പോൾ കണ്ണൂർ ഡി സി സിയുടെ പത്തു വർഷക്കാലത്തെ, ഒരു ദശാബ്ദക്കാലത്തെ ചുമതലയിൽ ഉണ്ടായിരുന്ന Sunny joseph ഇപ്പോൾ എങ്ങനെയാണോ K Sudhakaran D C C സ്ഥാനമൊഴിയുമ്പോൾ കണ്ണൂരിൻ്റെ ഡി സി സി ചുമതലയിലേക്ക് വരുന്നത്, അതേ നിലയിൽ ഇപ്പോൾ സണ്ണി ജോസഫും ഇപ്പോൾ കെ പി സി സി അധ്യക്ഷനാവുകയാണ്. കെ സുധാകരൻ ഒഴിയുന്ന വേളയിലാണ് ഇപ്പോൾ എത്തുന്നത്. കെ സുധാകരനെ എ സി സിയുടെ സ്ഥിരം ക്ഷണിതാവാക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വർക്കിംഗ് കമ്മിറ്റി അംഗം സ്ഥിരം ക്ഷണിതാവാക്കുമെന്ന് അറിയുന്നു. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ കെ പി സി സിയുടെ ഇന്ദിരാഭവനിൽ നിന്നുള്ളതാണ്, ആസ്ഥാനത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. എല്ലാവരുടെയും മുഖത്ത് ആ ചിരിയുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്, ഒരു ഊർജമുണ്ട് കോൺഗ്രസിൽ. റോഷി, വളരെ ഊർജ്ജസ്വലമായ ഒരു നേതൃത്വമാണ് വരുന്നത്. ആ ഊർജം അണികൾക്കും നേതാക്കൾക്കും എല്ലാം ഉണ്ട് അല്ലേ അവരുടെ ചിരികളിൽ. ഇപ്പോൾ ശ്രീ കൊടിക്കുന്നിൽ സുരേഷും അവിടേക്ക് എത്തിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും അവർക്ക് പ്രേക്ഷകർക്ക് കാണാം. മുതിർന്ന നേതാക്കൾ ഓരോരുത്തരായിട്ട് എത്തുന്നു. പ്രതിപക്ഷ നേതാവ് V D Satheesan. ഇപ്പോൾ K C Venugopal ഇന്ദിരാഭവനിലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയുണ്ട്. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി K C Venugopal. അങ്ങനെ ഇന്ദിരാഭവനിൽ പ്രേക്ഷകർ കാണുന്നത് ഒരു വലിയ തിരക്കാണ്. ഊർജസ്വലമായ ഒരു നേതൃത്വം KPCC യുടെ ചുമതലയിലേക്ക് എത്തുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് ഇന്ദിരാഭവനിൽ നിന്ന് കാണുന്നത്. സ്ഥാനമൊഴിയുന്ന നേതാവും സ്ഥാനമേറ്റെടുക്കുന്ന നേതാവും എ I C സിയുടെ സംഘടനാ ചുമതലയുള്ള K C Venugopal, പ്രതിപക്ഷ നേതാവ് എന്നിവരുടെ മധ്യത്തിൽ പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ റോഷി പാലുണ്ട്. റോഷി, എങ്ങനെയാണോ രണ്ടായിരത്തി ഒന്നിൽ കണ്ണൂരിലെ ഡി സി സി ചുമതല K sudhakaran ഒഴിഞ്ഞ് Sunny joseph ഇന് നൽകിയത്, അതേ മാതൃകയിൽ KPCC അധ്യക്ഷ സ്ഥാനവും K sudhakaran ഒഴിഞ്ഞ് Sunny joseph ചുമതല ഏറ്റെടുക്കുകയാണ്. വലിയ ആവേശം മുറ്റി നിൽക്കുന്ന ഒരു നിമിഷമാണല്ലേ KPCC ആസ്ഥാനത്ത്?
സംബന്ധിച്ചിടത്തോളം നേതാക്കളും വലിയ ാണ് ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ അത് ആവേശമൊക്കെ കാണാം. പ്രവർത്തകരുടെ, നേതാക്കളുടെയൊക്കെ ഈ ഹാൾ അത് തിങ്ങി നിറഞ്ഞു. നേരത്തെ ഇത് ലളിതമായ ഒരു പരിപാടിയായി ആസൂത്രണം ചെയ്തതാണ്. പക്ഷേ ആ സംഘാടകരുടെ കണക്കൂട്ടലടക്കം തെറ്റിച്ചുകൊണ്ട് പ്രവർത്തകരുടെ ഒഴുക്കാണ് KPCC ആസ്ഥാനമായി ഭവനിൽ. കാരണം വളരെ പെട്ടെന്ന് ഈ അതിർത്തിയിലെ സംഘർഷ കാരണമാണ് ഈ പരിപാടി, ഈ ചുമതലയേൽക്കൽ ചടങ്ങ് ലളിത പരിപാടി സംഘടിപ്പിക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും പ്രവർത്തകരുടെ ഒഴുക്ക് ഇവിടെ പ്രകടമാണ്.